ദുൽഖറിന്റെ നായിക ശോഭിത തന്നെയാണ്. ഇത് പുതിയ ലുക്ക്. എന്നും നടി വ്യത്യസ്തമായി എത്തും. കാഴ്ചക്കാരുണ്ടെങ്കിൽ ഒന്ന് ഒരുങ്ങിയിറങ്ങാൻ ഒരു മടിയുമില്ല. ഇപ്പോഴിതാ കാഷ്വൽ വസ്ത്രത്തിലുള്ള ശോഭിതയുടെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ വൈറലാകുന്നത്. ബേജ് നിറത്തിലുള്ള ടാങ്ക് ടോപ്പും നീല ഡെനിം ഷോർട്സുമാണ് ഔട്ട്ഫിറ്റ്. മിനിമൽ മേക്കപ്പാണ് താരം തിരഞ്ഞെടുത്തത്. അഴിച്ചിട്ട അലസമായ മുടി ശോഭിതയെ കൂടുതൽ സെക്സിയാക്കുന്നു. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ മൗര്യ ദന്തുവാണ് ചിത്രങ്ങൾ പകർത്തിയത്. നിലവിൽ ഹോളിവുഡ് ചിത്രത്തിൽ അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ് ശോഭിത. സ്ലം ഡോഗ് മില്യണർ എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ദേവ് പട്ടേൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് ശോഭിതയുടെ അരങ്ങേറ്റം. മങ്കി മാൻ എന്ന പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നതും ദേവ് പട്ടേലാണ്. കുറിപ്പിലാണ് ശോഭിത ദുൽഖറിന്റെ നായികയായത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.